Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ നമുക്ക് ഒരുപാട് ടെൻഷൻ, ഒരുപാട് ഇങ്ങനെ സങ്കടങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ മൈൻഡ് ഒന്ന് ഫ്രീ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും, അയ്യോ എൻ്റെ ഈ മനസ്സ് എങ്ങനെ ഒന്ന് ശാന്തമാക്കി എടുക്കാൻ പറ്റും, എന്താ ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ട് ചിലവരെന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എന്തെങ്കിലും ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ വീടിനകത്ത് തന്നെ അങ്ങനെ ഇരിക്കും. ഒരു മൈൻഡ് ഫുള്ള് ഡിസ്റ്റർബായിട്ട് നമ്മളൊരുമാതിരി നമുക്കൊന്നും ചെയ്യാനുള്ള ഒരു മൂഡില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഒന്നും ചെയ്യാതെ വീട്ടിനകത്ത് തന്നെ അങ്ങ് ഇരിക്കാറുണ്ട്. പക്ഷേങ്കിൽ നമ്മുടെ മനസ്സൊന്ന് മാനസികമായിട്ട് കുറച്ചൊന്ന് സങ്കടത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു ടെൻഷനിലോ കാര്യത്തിലോ നമ്മൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ വെളിയിൽ പോയിട്ടില്ല. വെളിയിലോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ക്രൗഡായിട്ടുള്ള സ്ഥലത്തോട്ടല്ല പോകേണ്ടുന്നത്. ഒന്നുകിൽ എന്താ പറയുന്നത്, കുറച്ച് മരങ്ങളും ചെടികളും ഒക്കെ നിൽക്കുന്നിടത്ത് നല്ല കാറ്റൊക്കെ വീശുന്നിടത്തായിട്ട് നമ്മൾ പോയി ഇരുന്നിട്ട് നമ്മൾ ആ ചെടികളൊക്കെ അനങ്ങുന്നതും ആ ഇലകൾ അനങ്ങുന്നതും ആ ചെടിയിൽ നിൽക്കുന്ന പൂക്കളെ ഒക്കെ നോക്കി നമ്മളിങ്ങനെ കുറേ സമയം നമ്മളങ്ങനെ റിലാക്സ് ആയിട്ട് ഇരിക്കുന്ന സമയത്തുണ്ടല്ലോ നമ്മുടെ മനസ്സ് ഫുള്ള് ക്ലിയർ ആയിട്ട് നന്നായിട്ട് ക്ലെൻസ് ആവും. ക്ലെൻസ് ആവും എന്ന് പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ചെടികൾ അനങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ആ പൂക്കളെ നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിനകത്ത് നമുക്ക് വേറെ ചിന്തകൾ വരത്തില്ല. നമ്മുടെ ചെവിയിൽ വരുന്ന സൗണ്ട് എന്ന് പറയുന്നത് ആ ഇലകൾ അനങ്ങുന്ന സൗണ്ടും അതുപോലെ തന്നെ നമ്മൾ ശ്വസിക്കുന്ന സമയത്ത് നല്ല പൂക്കളുടെ മണവും അങ്ങനെയൊക്കെ വരുന്ന സമയത്തുണ്ടല്ലോ നമ്മളുടെ ചിന്തകൾ വേറെ എങ്ങോട്ടും പോകത്തില്ല. നമ്മുടെ കോൺസെൻട്രേഷൻ മുഴുവനും നമ്മളുടെ ആലോചന മുഴുവൻ ആ ചെടികളിലേക്കും ആ പൂക്കളിലേക്കും പോകും. ആ സമയത്ത് നമ്മുടെ മനസ്സ് നന്നായിട്ട് റിഫ്രഷ് ആവും. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒറ്റയ്ക്ക് പോകാൻ ശ്രമിക്കുക. നമുക്കിങ്ങനെ മനസ്സ് ഒരുമാതിരി ഇങ്ങനെ ഡെസ്പായിരിക്കുന്ന സമയത്ത്, മനസ്സൊരുമാതിരി സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് പേരെ കൂട്ടിയിട്ടല്ല, നമ്മൾ ഒറ്റയ്ക്ക് പോയി കുറച്ച് നേരം അത്ര സൈലന്റ് ആയിട്ടുള്ള പ്ലേസിൽ ഞാൻ പറഞ്ഞ രീതിയിൽ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മൈൻഡ് ഫ്രീ ആവും. അതുപോലെ തന്നെ ബീച്ചിന്റെ സൈഡിലൊക്കെ പോയിരുന്നു കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട. കാരണം ബീച്ചിന്റെ സൈഡിൽ നമ്മൾ പോയിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് മുഴുവൻ ആ തിരമാലകളും അതുപോലെ തന്നെ കടലിങ്ങനെ ഒഴുകുന്നതും നമ്മുടെ നോട്ടം മുഴുവൻ ആ കടലിലേക്കായിരിക്കും. അപ്പോൾ നമ്മുടെ മനസ്സ് എത്ര റീഫ്രഷ് ആവും എന്നറിയാമോ? നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ താമസിക്കുന്നതിനടുത്തായിട്ട് ഇങ്ങനെ സമുദ്രങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പക്ഷേങ്കിൽ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് മൈൻഡ് ഫ്രീ ആവുന്ന സ്ഥലത്ത്, കുറച്ചൊരു ഗ്രീനറിയും കാര്യങ്ങളൊക്കെ ഉള്ളിടത്ത് നമ്മുടെ മനസ്സിനെ റിലാക്സ് ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലത്ത് പോയി കുറച്ച് നേരം ഒന്ന് റിലാക്സ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ഫ്രീ ആവും. പിന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരോട് എപ്പോഴും പറഞ്ഞു തരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലൈഫ് എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒന്നേ അല്ല. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾക്ക് സന്തോഷം ഉണ്ടെന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ള ഉറപ്പോടുകൂടി വേണം നമ്മൾ ഇന്നത്തെ ഈ സന്തോഷത്തെ ഉൾക്കൊള്ളുവാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ സന്തോഷം നമുക്ക് എന്നും നിലനിൽക്കണമെന്നില്ല. നമുക്ക് നാളെ നമ്മുടെ ജീവിതത്തിൽ ദുഃഖം ഉണ്ടാവും. അപ്പോൾ എന്ത് പ്രതികൂല സാഹചര്യം വന്നു കഴിഞ്ഞാൽ കൊണ്ട് നമ്മൾ അതിനെ ഫേസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ ചിന്തിക്കും, ഓ പണം ഉണ്ടാവട്ടെ, പണം ഉണ്ടായി കഴിയുമ്പോൾ സന്തോഷമായിട്ടിരിക്കാൻ പറ്റുമെന്ന്. പക്ഷെ അത് വെറും ചിന്തയാണ് കേട്ടോ. നമ്മൾ എപ്പോൾ സന്തോഷമായിട്ടിരിക്കുന്നു അപ്പോൾ നമ്മൾ പണക്കാരാണെന്നാണ് അർത്ഥം. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളെ കുറിച്ചിട്ട് ചിന്തിച്ച് ആലോചിച്ച് നമ്മളുടെ മൈൻഡ് ഫുള്ള് ഡിസ്റ്റർബ് ആക്കിയിട്ട് വെറുതെ നമ്മുടെ ജീവിതം നമ്മൾ നശിപ്പിച്ച് കളയാന്നല്ലാതാണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു സക്സസ് ഉണ്ടാവത്തില്ല.
അതേ സ്ഥാനത്ത് നമ്മളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളും നമ്മൾ ആഘോഷമായിട്ട് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ എപ്പോഴും സന്തോഷമായിട്ടിരിക്കുന്നത് ഇനി നേരെ എനിക്ക് പ്രശ്നങ്ങളില്ലാഞ്ഞിട്ടല്ല, എനിക്ക് പല പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഉണ്ട്. പക്ഷേ എങ്കിലും ഞാൻ കൂടുതലായിട്ട് എൻ്റെ ഭാരങ്ങൾ, എൻ്റെ വിഷമങ്ങൾ എന്ത് വന്നാലും ഞാൻ എൻ്റെ ദൈവത്തിലേക്ക് ഞാൻ സമർപ്പിക്കും, ദൈവത്തിൻ്റെ കാര്യത്തിൽ കൊടുക്കും. എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് എൻ്റെ ദൈവം എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണും. എന്നെ വീണു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. ഏത് പ്രതികൂലം വന്നാലും അവിടെ ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള പൂർണ്ണ ഉറപ്പും പൂർണ്ണ വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഞാൻ എന്ന് ഇത്രയും സന്തോഷത്തോടിരിക്കുന്നത്. ഓരോ ദിവസം എൻ്റെ കൂട്ടുകാരോട് വന്ന് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ലൈഫ് എന്ന് പറയുന്നത് ഒരു സിമ്പിളായിട്ടുള്ള കാര്യമേ അല്ല. സന്തോഷവും ദുഃഖവും എല്ലാം കൂടെ സമ്മിശ്രമായ ഒന്നാണ് ജീവിതം. അപ്പോൾ നമ്മൾ അതിനെ എന്ത് വന്നാലും അതിനെ അക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് ജീവിക്കാനാണ് നോക്കേണ്ടുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു ജോലിക്ക് കയറിയ ഉടനെ എനിക്ക് 10 ലക്ഷം രൂപ ഒരുമിച്ച് സമ്പാദിക്കണം, നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മളുടെ ജീവിതത്തിലെ തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പതിയെ ജോലി ചെയ്ത് ചെയ്ത് നമുക്ക് പതിയെ നമുക്ക് സമ്പാദിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഞാൻ ജോലിക്ക് ഇറങ്ങിയ ഉടനെ ഞാൻ പണക്കാരനാവണമെന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റിയാൽ തന്നെ നമുക്ക് എത്ര സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുമെന്നറിയാമോ? ഞാൻ എൻ്റെ മകന് ഒരു ജോലി ആയി കഴിഞ്ഞിട്ട് പിന്നെ അവന് വേണ്ടുന്ന ഒരു കാര്യം ഞാൻ വാങ്ങിച്ചു കൊടുക്കാൻ നിൽക്കത്തില്ല. ഞാൻ പറയും, നീ ജോലി ചെയ്യുന്നുണ്ട്, നിന്റെ കാര്യങ്ങൾ നീ നോക്കിക്കോണമെന്ന് പറയും. ചില സമയങ്ങളിൽ അവൻ വന്നിട്ട് അവൻ്റെ സങ്കടങ്ങൾ ഇങ്ങനെ പറയാറുണ്ട്, അമ്മ എനിക്ക് അതിന് പൈസ കൊടുത്ത് ഇതിന് പൈസ കൊടുത്ത് അതില്ല ഇതില്ല എന്ന്. ചിലപ്പോൾ എൻ്റെ മനസ്സിനകത്ത് അമ്മയല്ലേ, ചില സമയത്ത് മനസ്സിൽ തോന്നും കേട്ടോ, ശരി കുറച്ച് പൈസ അവന് കൊടുക്കാം, എന്തെങ്കിലും അവൻ വാങ്ങിച്ചോട്ടെ എന്നൊക്കെ വിചാരിക്കും. പിന്നെ എൻ്റെ മനസ്സ് തന്നെ എന്നോട് പറയും, വേണ്ട, അവൻ കഷ്ടപ്പാട് എന്താണെന്ന് മനസ്സിലാക്കട്ടെ, അവനൊരു ജോലി സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ അവിടെ എന്തെല്ലാം കഷ്ടപ്പാടുകൾ ഉണ്ടെന്ന് അവൻ മനസ്സിലാക്കട്ടെ, അവന് പൈസയുടെ വില എന്തെന്ന് അവൻ മനസ്സിലാക്കട്ടെ, അതുകൊണ്ട് ചെയ്യരുതെന്ന് എൻ്റെ മനസ്സ് പറയും. അപ്പം ഞാൻ പിന്നെ കൊടുക്കാറില്ല കേട്ടോ. എൻ്റെ മകൻ ഈ വീഡിയോ കാണാതിരിക്കട്ടെ ഞാൻ ഈ പറഞ്ഞ കാര്യം. ഓക്കെ, അല്ല വേറൊന്നുമല്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ ജീവിതത്തിലെ കഷ്ടപ്പാടെന്താണ്, ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ട് എങ്ങനെയാണ്, എങ്ങനെ പൈസ ഉണ്ടാക്കണം, ഓരോ രൂപയ്ക്കും എത്ര വാല്യൂ ഉണ്ട് എന്നുള്ളതൊക്കെ നമ്മുടെ മക്കൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് അവരെടുത്ത് ചിലവാക്കുമ്പോഴാണ് അവർക്ക് അതിൻ്റെ വാല്യൂ മനസ്സിലാവുന്നത്. ഞാൻ എപ്പോഴും എൻ്റെ മക്കളോട് പറയുന്ന കാര്യമാണ്. ചില സമയത്താണെന്നുണ്ടെങ്കിൽ റൂമിൽ കയറിയിട്ട് ഫാൻ ഇട്ടേമിച്ചും അവരവരുടെ പാട്ടിനങ്ങ് പോകും. ഞാൻ ചെന്ന് നോക്കുന്ന സമയത്ത് എനിക്ക് റൂമിൽ ഇങ്ങനെ ഫാൻ കറങ്ങുന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടം തോന്നാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ദൈവമേ അത്രയും കറണ്ട് ബില്ലാവുമല്ലോ എന്നും. ഞാനപ്പോൾ അവരോട് പറയുന്ന ഒരേ ഒരു ഡയലോഗ് വേറൊന്നുമല്ല, ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പറയുന്ന ഒരു ഡയലോഗ് ഇതാണ്: ഈ കറണ്ട് ബില്ല് നിങ്ങളാണ് കെട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ഇത്രയും അലക്ഷ്യമായിട്ട് ഈ ഫാനിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്യാതെ നിങ്ങൾ പോകുമായിരുന്നു എന്ന് ഞാൻ ചോദിക്കും. അതുകൊണ്ട് ഇപ്പം എൻ്റെ മക്കൾക്ക് കുറച്ചൊരു ബുദ്ധി വന്നിട്ടുണ്ട്. ഞാൻ ഓരോ കാര്യങ്ങളും അവർ ചെയ്യുന്ന മിസ്റ്റേക്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യം ഒന്നേ ഉള്ളൂ, ഇതിന് കൊടുക്കുന്ന പൈസ നീ അധ്വാനിച്ച കാശായിരുന്നോ എന്നുണ്ടെങ്കിൽ നീ ഇതിങ്ങനെ ചെയ്യുമായിരുന്നോ എന്ന് ചോദിക്കും. ഞാനിപ്പോൾ എന്ത് കാര്യത്തിനും ഈ ഒരു ചോദ്യം ഞാൻ ചോദിക്കുന്നത് കൊണ്ട് എൻ്റെ മക്കൾക്ക് കുറച്ച് മനസ്സിലാ ചിന്തകൾ വന്നിട്ടുണ്ട്. കുറച്ചൊക്കെ നമ്മൾ ഉത്തരവാദിത്തം കാണിക്കണം, കുറച്ചൊക്കെ റെസ്പോൺസിബിലിറ്റി കാണിക്കണം എന്നുള്ള ചെറിയ ചെറിയ ഉത്തരവാദിത്തങ്ങളൊക്കെ അവർക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം കുറേ കൂടെ ഒക്കെ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. ഞാൻ എന്തുകൊണ്ടാണ് എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാരോടൊന്ന് ഷെയർ ചെയ്തതെന്ന് വെച്ചാൽ, എല്ലാവരുടെ ജീവിതത്തിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ, എല്ലാവരുടെ കുടുംബത്തിൽ ഇതുപോലെ തന്നെയാണ്. പക്ഷേ എങ്കിലും ചില ഇടങ്ങളിൽ നമ്മൾ പിടിക്കേണ്ടടുത്ത്, നമ്മൾ മനസ്സിലാക്കി കൊടുക്കേണ്ടടുത്ത് നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം, നമ്മൾ പിടിക്കേണ്ടടുത്ത് നമ്മൾ പിടിക്കണം, നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഇത് നമ്മൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ കൊണ്ട് അവർ പിന്നെ തെറ്റുകൾ ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ കരഞ്ഞിട്ട് കാര്യമില്ല. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.